നെടുങ്കണ്ടം സർവീസ് സഹകരണ ബാങ്ക് മെറിറ്റ് ഡേ നടത്തി. ബാങ്ക് ഹാളിൽ നടന്ന മെറിറ്റ് ഡേ പ്രോഗ്രാമിൽ 232 പ്രതിഭകളെ ആദരിച്ചു. ബാങ്ക് പ്രസിഡന്റ് ടി.എം. ജോൺ അധ്യക്ഷത വഹിച്ച യോഗം ബഹുമാനപ്പെട്ട ഉടുമ്പൻചോല എംഎൽഎ ശ്രീ എം.എം. മണി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനതലത്തിൽ മികവ് പുലർത്തിയ കലാകായിക താരങ്ങളെയും എസ്എസ്എൽസി, പ്ലസ് 2 എന്നീ മേഖലകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികളെയും സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും ഈ ചടങ്ങിൽ ആദരിച്ചു. യോഗത്തിൽ വ്യാപാരി വ്യവസായി മേഖലകളിലെ പ്രമുഖരും കലാ സാംസ്കാരിക അക്കാദമിക് രംഗത്തെ പ്രമുഖരും പങ്കെടുത്തു. ഒറ്റപ്പാലം Cooperative Urban Bank Managing Director Shri M Ramanunni കുട്ടികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ലേഖ ത്യാഗരാജൻ, സഹകരണ പെൻഷൻ ബോർഡ് അംഗം ശ്രീ എം സുകുമാരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശ്രീമതി വനജ സജീവ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീ ഷിഹാബ് ഈട്ടിക്കൽ, ശ്രീ എം.എസ്. മഹേശ്വരൻ തുടങ്ങിയവരും നെടുങ്കണ്ടം എഇഒ ശ്രീ സുരേഷ് കുമാർ കെ കട്ടപ്പന, എഇഒ ശ്രീ യശോധരൻ, നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ സുരേഷ് പള്ളിയാടിയിൽ, മർച്ചന്റ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ശ്രീ ജെയിംസ്, വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് ശ്രീ നൌഷാദ് ആലുമൂട്ടിൽ, ശ്രീ പി.എസ്. വിജയൻ, ശ്രീ പി സുധീഷ് കുമാർ എന്നിവരും ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ക്ഷണിക്കപ്പെട്ട നൂറുകണക്കിന് സഹകാരികൾ, വിദ്യാർത്ഥി പ്രതിഭകൾ, ബഹുജനങ്ങൾ തുടങ്ങിയവരും പങ്കെടുത്തു. യോഗത്തിൽ 2000-ൽ പരം വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിച്ച അഞ്ചാം ക്ലാസ്സുകാരി കുമാരി ആദിശ്രീയെ ആദരിച്ചു. യോഗത്തിൽ ബാങ്ക് സെക്രട്ടറി ശ്രീ ആർ വത്സലൻ സ്വാഗതവും ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്രീമതി സിന്ധു പ്രകാശ് നന്ദിയും രേഖപ്പെടുത്തി. യോഗത്തിൽ വച്ച് ബാങ്കിന്റെ ജനപ്രിയ നിക്ഷേപ പദ്ധതിയായ സൗഭാഗ്യ നിക്ഷേപ പദ്ധതിയുടെ 17-ാമത് എഡിഷൻ നറുക്കെടുപ്പ് നടന്നു.